ഇന്നത്തെ വീഡിയോയിൽ ഒരു കഥ പറഞ്ഞു തുടങ്ങാം. സംഭവം എന്താണെന്നറിയോ? ഇവിടെ ഒമാനിൽ വിസ തട്ടിപ്പുമായിട്ട് കുറേ പരാതികൾ വരാറുണ്ട്. എൻ്റെ അടുത്ത് മാത്രമല്ല, പല ആളുകളുടെ അടുത്തും. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരു രണ്ട് മാസം മുന്നേ വരെ ഉണ്ടായിരുന്ന പരാതി ഒരു ജുനൈദ് എന്നുണ്ടൊരാളെ പേരായിരുന്നു, പൊന്നാനിക്കാരനാണെന്ന് പറഞ്ഞിട്ടു. ഓക്കെ, അപ്പോൾ അവർ ഏകദേശം ഒരു അമ്പത്തയ്യായിരം രൂപ ഒരാളിരുന്ന് വെച്ചിട്ട് ഒരു നൂറ് നൂറ്റമ്പത് ആളെ പറ്റിച്ചിട്ടുണ്ട്. അതെനിക്ക് സത്യസന്ധമായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഓപ്പണായിട്ട് പറയുന്നത്. പക്ഷെ അവൻ്റെ പേര് ജുനൈദും അല്ല, പൊന്നാനിയല്ല, അവന് നിലമ്പൂർ ഭാഗത്താണ്, മലപ്പുറം ജില്ല തന്നെയാണ്. അപ്പോൾ അവൻ ഇതേപോലെ ആദ്യം ഇവിടെ ആരോ വന്ന് പറ്റിച്ചു, അവനിവിടെ വന്ന് കുടുങ്ങിയപ്പോൾ അവന് നാട്ടിൽ പോകാൻ പറ്റാതായപ്പോൾ അവന് പലരും പറ്റിച്ച് അവൻ കുറേ പൈസ ഉണ്ടാക്കി. ലാസ്റ്റ് അവൻക്ക് ഓരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു. കാരണം അവൻക്കിവിടെ ഒറിജിനൽ വിസ ഉണ്ടായിരുന്നില്ല. അവൻ കുറേ അവൻക്കെതിരെ കുറേ പരാതികളും ഇവിടെ ഒമാനിലും നാട്ടിലൊക്കെ ഉണ്ടായി. പക്ഷെ അവൻ ലാസ്റ്റ് നാട്ടിൽ പോയി. ഇവിടുന്ന് ഇപ്പോഴത്തെ ഒരു പൊതുമാപ്പ് ഉണ്ടായിരുന്നു, ആ പൊതുമാപ്പിലൂടെ അവൻ നാട്ടിൽ പോയി. പക്ഷെ നാട്ടിൽ ചെന്നിറങ്ങിയ പാടെ നമ്മുടെ ഇന്ത്യയിൽ എവിടെ ചെന്നിറങ്ങിയാലും കേരളത്തിൽ കേസുണ്ടെങ്കിലും പിടിക്കപ്പെടുന്നുള്ളൊരു തെളിവാണത്. അവൻ ചെന്നിറങ്ങി അവനെ പിടിച്ചു, അവനെ കേരളത്തിലോട്ട് കൊണ്ടുവന്നു. പക്ഷെ അവനിപ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇവിടെ വിസ തട്ടിപ്പും കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, നമ്മൾ ആരും ഒന്നും ചെയ്യൂല, പിടിക്കൂല, നമുക്കെതിരെ കേസ് കൊടുക്കാനുള്ള ധൈര്യമുള്ള ഒരു കുട്ടി ഇവിടെ ഒമാനിലില്ല എന്ന് ആരും വിചാരിക്കരുത്. അപ്പൊ നമ്മുടെ സുഹൃത്തായ മിഥുൻ രാജ്, ഒമാൻ വാർത്തയും കാര്യങ്ങളൊക്കെ വായിക്കുന്ന മിഥുൻ രാജിന് പറ്റിയ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ എന്നെയും കുറെ ആളുകൾ വിളിക്കാറുണ്ട്, ചേട്ടാ ലിക്ക ഇങ്ങനെ കുറെ പൈസ പോയി, വിസക്ക് അവർ വാങ്ങി പറ്റിച്ചു, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പൊ ഞാനൊക്കെ ഞാൻ എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ സഹായിക്കാറുണ്ട്, ഞാനത് വിളിച്ചന്വേഷിക്കാറുണ്ട്. അതേപോലെ വിളിച്ചന്വേഷിച്ചതാണ് മിഥുന്. ഏത് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ വിസന്റെ പൈസ കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് അന്വേഷിക്കുമോ, എൻ്റെ സിസ്റ്ററിന് ക്യാൻസറാണ്, അപ്പോൾ അത്രക്കും ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ വിസക്ക് പൈസ ഒപ്പിച്ച് കൊടുത്തത്, ആ പൈസയില്ല, വിസയില്ല, ഒന്നുമില്ല, ഇപ്പം ഞാൻ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, നിങ്ങൾ ഇവിടുന്ന് വിസ തരാമെന്ന് പറയുമ്പോൾ അവർ എങ്ങനെയൊക്കെയോ കടങ്ങൾ വാങ്ങിയില്ലെങ്കിൽ ലോണൊക്കെ എടുത്തിട്ടായിരിക്കും നിങ്ങൾക്ക് ഒരു വിസക്ക് വേണ്ടി പൈസ തരുന്നത്. അത് പ്രത്യേകം എല്ലാവരും മനസ്സിലാക്കുക, ഈ വിസ കച്ചവടം ചെയ്യുന്നവർ. ഓക്കെ, അപ്പം മിഥുൻ രാജ് അവൻ്റെ നല്ലൊരു മനസ്സുകൊണ്ട് അവനെന്താട്ടി, ഈ വിസക്ക് പൈസ വാങ്ങിയ ആളെ വാട്സപ്പിലൂടെ വിളിച്ചു സംസാരിച്ചു. ആദ്യമൊക്കെ മാന്യമായിട്ടാണ് അയാൾ സംസാരിച്ചത്. പിന്നെ പുള്ളി പറഞ്ഞു, നിനക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല, നീ എന്താ ചെയ്തോന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗായി. പിന്നെ ആ പുള്ളി ചെയ്ത കാര്യം എന്താണെന്നറിയോ, മിഥുൻ രാജിൻ്റെ വാട്സപ്പിൻ്റെ ഫോട്ടോ എടുത്തിട്ട് എല്ലാ ഗ്രൂപ്പിലോടും ഷെയർ ചെയ്ത് എൻ്റെ ബോസാണ്, ഇവൻക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഇവൻ്റെ മിഥുൻ്റെ പേരിലാണ് ഇപ്പം എല്ലാവരും ഈ ഫോട്ടോ ഷെയർ ചെയ്യുന്നത്, ഒമാൻ വിസ തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതാണ് മിഥുന്. ഈ ഫോട്ടോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ നിൽക്കണ്ട, ഇത് ഫേക്കാണ്. ആദ്യം കാര്യങ്ങളൊന്ന് അന്വേഷിക്കുക. ഇപ്പം ഞാനൊക്കെ ഉള്ള കുറേ ഗ്രൂപ്പുകൾക്ക് മിഥുൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഒമാൻ വിസ തട്ടിപ്പ് എന്ന് പറഞ്ഞാണ്ട് വരുന്നുണ്ട്.
അപ്പോൾ മിഥുൻ രാജിൻ്റെ ഇൻസ്റ്റാ പേജ് ഞാൻ മെൻഷൻ ചെയ്യുക, അതിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റ് ഡീറ്റെയിൽ അറിയാൻ പറ്റും. ഓക്കെ, ഇത് ഫേക്കാണോ സത്യമാണോ എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഒരു ഇതാണ് ഈ ഒരു പേജിൽ നിന്ന് ഈ ഒരു നമ്പറിന് ഇവർക്ക് കുറേ നമ്പറുകളുണ്ട്. ഇതിന്ന് ഈ ഒരു കമ്പനിയിൽ വേക്കൻസി ഉണ്ട്, ഇരുന്നൂറ്റമ്പത് റിയാൽ സാലറി ഉണ്ട്, മുന്നൂറ് റിയാൽ സാലറി ഉണ്ട്, നിങ്ങൾ ഇത്ര ഇത്ര പൈസ അടച്ചാൽ മതി. അപ്പോൾ ആദ്യം തന്നെ പൈസ ചോദിക്കുന്നവരെ ഒരിക്കലും വിശ്വസിക്കരുത്. പിന്നെ അതേപോലെ നമ്മൾ അവർ പറ്റിക്കാനായിട്ട് അവർ നമുക്ക് വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ചെയ്യും. എന്തുണ്ടെങ്കിലും ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കുക. ചെറിയ പൈസ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ പൈസ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ബാങ്ക് അക്കൗണ്ടിലൊന്നും കൊണ്ടുപോയി ഇട്ട് കൊടുത്തുകാണ്ട് ലാസ്റ്റ് പൈസ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ വിസ തട്ടിപ്പിൻ്റെ ടീം ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്നറിയോ, ഈ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു അക്കൗണ്ട് നമ്പർ തരും. നിങ്ങൾ ആ അക്കൗണ്ട് നമ്പർ ഇവരുടെ ആണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അതിൽ ക്യാഷ് ഇടും, അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ സേവ് ചെയ്ത് വെക്കും. പക്ഷെ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഈ വിസ തട്ടിപ്പിൻ്റെ ആളുകൾ ഉണ്ടിക്കാരെന്നൊരു പരിപാടി ഉണ്ട്. ഒമാനിൽ ലീ ലീഗലല്ലാതെ ഇല്ലീഗലായിട്ട് പൈസ അയക്കുന്ന ടീമുണ്ട്. അവരായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ടീമിൻ്റെ അക്കൗണ്ട് നമ്പർ വാങ്ങിയിട്ട് ഇവിടെ റിയാൽ തരാം, അവിടെ നിങ്ങൾക്ക് ഇന്ത്യൻ മണി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരെയും പറ്റിച്ച് ഇവരെയും പറ്റിച്ച് നിങ്ങളെയും പറ്റിച്ച് അങ്ങനെ പല തരത്തിലാണ് പൈസ വാങ്ങിയെടുക്കുന്നത്. പിന്നെ വിസയും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അവർ നിങ്ങൾക്ക് ജോബ് ലെറ്ററും കാര്യങ്ങളും ഒക്കെ തരും. പക്ഷെ നമ്മൾ വിചാരിക്കും അത് ഒറിജിനലാണെന്ന്, വിസ നമുക്ക് ഒറിജിനലാണെന്ന് വിചാരിക്കും. പക്ഷെ ഇതിൻ്റെയൊക്കെ മുകളിൽ ഒരു സ്കാനർ ഉണ്ടാവും. അത് സ്കാൻ ചെയ്താൽ തന്നെ അത് ഫേക്കാണോ ഒറിജിനലാണോ ഇല്ലെങ്കിൽ ആർ ഒ പിൻ്റെ സീല് കറക്റ്റാണോ അങ്ങനത്തെ കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അതൊക്കെ നല്ല അന്വേഷിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വിസക്ക് പൈസ കൊടുക്കുക. അല്ലെങ്കിൽ ഈ വിസ പൈസ ചോദിക്കുന്നവരോട് ആദ്യം എന്താ പറയേണ്ടത് തരും, ഞാൻ വന്നിട്ട് പൈസ തരാം, എൻ്റെ സാലറിയിൽ നിന്ന് നിങ്ങൾ കുറേശ്ശെ പിടിച്ചോളിന്ന് അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ തനി സ്വഭാവം അറിയാൻ പറ്റും. പിന്നെ അതേപോലെ ഇങ്ങനത്തെ ആളുകളായിട്ടൊക്കെ പൈസ കൊടുക്കാനും ഇതിനും നിൽക്കുമ്പോൾ ചാറ്റും കാര്യങ്ങളും എല്ലാം നല്ല റെക്കോർഡ് ചെയ്യുക. അവരുടെ ഒറിജിനൽ പ്രൊഫൈലും കാര്യങ്ങളും പാസ്പോർട്ട് കോപ്പിയും കാര്യങ്ങളും ഒക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ വാങ്ങി വെക്കുക. കേസെങ്കിലും കൊടുക്കാൻ പറ്റും കേരളത്തിൽ, അതിന് നമ്മളെ കേരള പോലീസ് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ പറഞ്ഞു വന്നത് വെച്ചാൽ നിങ്ങൾ ആദ്യം തന്നെ പൈസ കൊടുത്ത് അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. ഇപ്പോൾ ഈ ഒരു കാര്യം പറയില്ല, മിഥുൻ്റെ കാര്യം മിഥുൻ്റെ കാര്യം തന്നെ ഇപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരും പറയുന്നു മിഥുനാണ് ഇത് പറ്റിച്ചെന്നുള്ളത്. മിഥുൻ്റെ പ്രൊഫൈൽ ഫോട്ടോ വെച്ചിട്ട് മിഥുൻ്റെ നമ്പറൊക്കെ വെച്ചിട്ട് എല്ലാ അവൻ്റെ ഗ്രൂപ്പുകളിലോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടാണ് ഇങ്ങനത്തെ ഫേക്ക് പരിപാടികളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. ഒമാൻ്റെ വിസ ഇതേപോലെ പൈസ ചോദിച്ച് വരുന്നവരൊക്കെ മാക്സിമം ഒഴിവാക്കുക. പൈസ ഇല്ലാത്തൊക്കെ വേക്കൻസികൾ തന്നെ കിട്ടും. ഫേസ്ബുക്കിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്ത് നോക്കുമ്പോൾ, ഇനിയിപ്പോൾ വാട്സപ്പിൽ നിന്ന് ആരും എടുത്ത് നോക്കുമ്പോൾ ജെന്യൂനാണെന്നൊക്കെ നല്ലൊന്ന് അന്വേഷിക്കുക എല്ലാവരും. എന്നിട്ട് മാത്രം വിസക്ക് പൈസ കൊടുക്കുക. ഓക്കെ, ഇനിയും ആരും ചെന്ന് പെടരുത്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തോളൂ. പിന്നെ അതേപോലെ മിഥുൻ രാജിൻ്റെ ഇൻസ്റ്റാ പേജിൽ പോയാലും ഡീറ്റെയിൽസ് വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. ഇതുപോലെ ഈ പോസ്റ്റർ, ഒമാൻ്റെ വിസ തട്ടിപ്പ് എന്ന് പോസ്റ്റർ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ കാണുന്നുണ്ടെങ്കിൽ ഈ നിങ്ങൾ എന്ത് ചെയ്യുക, അവർക്കൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. Okay, bye.